യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥന പത്തു ദിവസത്തേക്കുള്ള പത്തു ദിവസം നടക്കുന്ന ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണിത്.
ഏറ്റവും അനുഗ്രഹീതരായ സഹോദരങ്ങളെ, ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥന പത്തു ദിവസത്തേക്കുള്ള ദിവസം നടക്കുന്ന ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
സാധിക്കുന്നവർ അവരവരാൽ കഴിയുന്ന വിധത്തിൽ ഒരു നേരമോ രണ്ട് നേരമോ ഒക്കെയുള്ള ഭക്ഷണത്തെ ഉപേക്ഷിച്ച് സാധിക്കുന്നതുപോലെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അനുഗ്രഹത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസങ്ങളാക്കി ഈ ദിവസങ്ങളെ മാറ്റാം.
സാധിക്കുന്നവർ കഴിയുന്ന വിധത്തിൽ രണ്ട് നേരമോ ഭക്ഷണത്തെ ഉപേക്ഷിച്ച് സാധിക്കുന്നതുപോലെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അനുഗ്രഹത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസങ്ങളാക്കി ദിവസങ്ങളെ മാറ്റാം.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന, ഒരുങ്ങുന്ന, ദൈവത്തിൽ നിന്ന് കൃപയും അനുഗ്രഹവും ശക്തിയും സ്വീകരിക്കുന്ന പത്തു ദിവസങ്ങളാണ്.
പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന, ഒരുങ്ങുന്ന, ദൈവത്തിൽ നിന്ന് കൃപയും അനുഗ്രഹവും സ്വീകരിക്കുന്ന ദിവസങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ മൂന്ന് നിയോഗങ്ങൾ എഴുതി നിങ്ങളുടെ കൈവശമുണ്ടാകും.
പ്രിയപ്പെട്ടവരെ, പക്ഷേ നിങ്ങൾ യോഗങ്ങൾ എഴുതി കൈവശമുണ്ട്.
ആ നിയോഗത്തെ ആ ബൈബിളിൽ വെച്ച് നിങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ പത്തു ദിവസവും
യോഗത്തെ ബൈബിളിൽ വെച്ച് കർത്താവേ, ദിവസവും
എനിക്ക് മുടങ്ങാതെ
മുടങ്ങാതെ
വചനം കേട്ട് പ്രാർത്ഥിച്ച് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനുള്ള, അതിലൂടെ ഒരു സാക്ഷിയാകാനുള്ള നല്ലൊരു ദൈവാനുഗ്രഹത്തെ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക.
കേട്ട് പ്രാർത്ഥിച്ച് യോഗ പ്രാർത്ഥന പങ്കെടുക്കാനുള്ള, അതിലൂടെ ഒരു സാക്ഷിയാകാനുള്ള നല്ലൊരു ദൈവാനുഗ്രഹത്തെ തരണമേ എന്ന് പ്രാർത്ഥിക്കുക.
ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന അനേക ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക് ദൈവം അനുഗ്രഹത്തിൻ്റെ ഒരു പുതുപുത്തൻ വാതിൽ തുറക്കുന്ന വിലപ്പെട്ട അനുഭവങ്ങളുണ്ടാകും.
യോഗ പ്രാർത്ഥന അനേക ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ദൈവം അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്ന വിലപ്പെട്ട അനുഭവങ്ങളുണ്ടാകും.
ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം.
ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കും.
ആ എഴുതിയ നിയോഗത്തിൻ്റെ മേൽ നിങ്ങളുടെ കരങ്ങളെ വച്ച് ഇപ്രകാരം ഒന്ന് ആദ്യം പ്രാർത്ഥിക്കുക.
ആ എഴുതിയ നിയോഗത്തിന്റെ മേൽ കരങ്ങളെ വെച്ച് ആദ്യം പ്രാർത്ഥിക്കുക.
യേശുവേ, എൻ്റെ നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങളെ ചെയ്യണമേ.
യേശുവേ, നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങളെ ചെയ്യണമേ.
ഈ പത്തു ദിവസം പ്രാർത്ഥന കഴിയുമ്പോൾ ഒരു വാതിൽ തുറന്ന അനുഭവം ഞങ്ങൾക്കുണ്ടാകണമേ.
പത്ത് ദിവസം പ്രാർത്ഥന കഴിയുമ്പോൾ വാതിൽ തുറന്ന അനുഭവം ഉണ്ടാകണമേ.
ഈ പത്തു ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥന കഴിയുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ ദൈവം ഇടപെട്ട അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ ഉണ്ടാകണമേ.
ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ ദൈവം ഇടപെട്ട അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ ഉണ്ടാകണമേ.
ദൈവം ഇടപെട്ട സൗഖ്യങ്ങൾ ഉണ്ടാകണമേ.
ദൈവം ഇടപെട്ട ഉണ്ടാകണമേ.
ദൈവം ഇടപെട്ട അടയാളങ്ങൾ സംഭവിക്കണമേ.
ദൈവം ഇടപെട്ട അടയാളങ്ങൾ സംഭവിക്കണമേ.
ഈ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വച്ച് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിയോഗത്തിന്റെ കരങ്ങൾ വെച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, പങ്കെടുക്കാൻ ഒരുങ്ങിയവരെ, ഇത് അയച്ചു കൊടുക്കുന്നവരെ, ഇതിൽ പങ്കെടുപ്പിച്ചവരെ എല്ലാം യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥന ക്കുന്നവരെ, ഒരുങ്ങിയവരെ, കൊടുക്കുന്നവരെ, എല്ലാം യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനങ്ങളെ ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ വചനങ്ങളെ ശ്രദ്ധിക്കാം.
ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, പ്രതിസന്ധിയും വേദനകളുമല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിലില്ലല്ലോ, സഹിച്ച് സഹിച്ച് മടുത്തല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവർ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ടാകാം.
ചിലപ്പോൾ ഉണ്ടാകാം, പ്രതിസന്ധിയും അല്ലാതെ ഇല്ലല്ലോ, അടുത്തല്ലോ ചിന്തിക്കുന്നവർ ഉണ്ടാകാം.
ഒന്നിലധികം പ്രയാസങ്ങൾ, പ്രശ്നങ്ങളുള്ളവർ പങ്കെടുക്കുന്നവരുണ്ടാകാം.
ഉണ്ടാകാം.
എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാം ദിവസം ആരംഭിക്കുകയാണ്.
എല്ലാവർക്കും വേണ്ടി ദിവസം ആരംഭിക്കുകയാണ്.
എസ്തേറിൻ്റെ പുസ്തകം,
എസ്തേറിന്റെ പുസ്തകം,
ബൈബിളിൽ പഴയ നിയമത്തിൽ എസ്തേറിൻ്റെ പുസ്തകം, അതിൻ്റെ അധ്യായങ്ങൾ തുടങ്ങുന്നത് ഒന്നാം അധ്യായം രണ്ടാം അധ്യായം എന്നല്ല.
എസ്തേറിന്റെ പുസ്തകം അതിൻ്റെ എന്നല്ല, അങ്ങനെയാണെങ്കിൽ
ചില ബൈബിളിൽ അങ്ങനെയാണെങ്കിൽ ചില പഴയ ബൈബിളിൽ തുടങ്ങുന്നത് പതിനൊന്നാം അധ്യായം എന്നാണ്. പിന്നെ അത് പന്ത്രണ്ടാം അധ്യായം, പിന്നെ ഒന്നാം അധ്യായമാണ്.
പിന്നെ അത് അധ്യായമാണ്.
എങ്കിലും നിങ്ങളുടെ ബൈബിളിലെ എസ്തേറിൻ്റെ പുസ്തകത്തിലെ ആദ്യ അധ്യായം, അതിനകത്ത് മൊർദ്ദേക്കായുടെ സ്വപ്നം എന്നാണ് എഴുതിയിട്ടുള്ളത്.
അധ്യായം മൊർദെഖായുടെ എഴുതിയിട്ടുണ്ട്.
മൊർദ്ദേക്കായി ആരാണ് മൊർദ്ദേക്കായി എന്ന് ആ പതിനൊന്നാം അധ്യായം ഇല്ലെങ്കിൽ ഒന്നാം അധ്യായം ആ വാക്യത്തിൽ തുടക്കം എഴുതിയിട്ടുണ്ട്.
മൊർദെഖായി ആരാണ് മൊർദെഖായി എന്ന് പതിനൊന്നാം അധ്യായം ഒന്നാം അധ്യായം തുടക്കം എഴുതിയിട്ടുണ്ട്.
മഹാനായ അഹസ്വേരൂസിൻ്റെ രണ്ടാം ഭരണവർഷം നീസാൻ മാസം ഒന്നാം തീയതി ജൈറിൻ്റെ മകൻ മൊർദ്ദേക്കായി ഒരു സ്വപ്നം കണ്ടു.
മഹാനായ ഭരണവർഷം നിസാൻ മാസം ഒന്നാം തീയതി മകൻ മൊർദെഖായി കണ്ടു.
മൊർദ്ദേക്കായി കണ്ട ഒരു സ്വപ്നമാണ്
സ്വപ്നമാണ്
ഇപ്പോൾ വായിക്കുന്നത്.
ഇപ്പോൾ വായിക്കുന്നത്.
മൂന്നാമത്തെ വാക്യം ഈ മൊർദ്ദേക്കായി ആരായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്.
മൂന്നാമത്തെ വാക്യം ഈ എഴുതിയിട്ടുണ്ട്.
സൂസ നഗരത്തിൽ ജീവിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിൽ സേവനം ചെയ്തിരുന്ന മഹാനായ ഒരു യഹൂദനായിരുന്നു മൊർദ്ദേക്കായി.
നഗരത്തിൽ ജീവിച്ചുകൊണ്ട് ചെയ്തിരുന്ന ായിരുന്നു മൊർദെഖായി.
ആരാണ് മൊർദ്ദേക്കായി എന്ന് എഴുതിയിട്ടുണ്ട്.
ആരാണ് എഴുതിയിട്ടുണ്ട്.
ഇനി മൊർദ്ദേക്കായി തൻ്റെ ജീവിതത്തിൽ അവർ അനുഭവിച്ച ഒരു വലിയ പ്രയാസത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
മൊർദെഖായി അനുഭവിച്ച എഴുതിയിട്ടുണ്ട്.
അതാണ് എട്ടാമത്തെ വാക്യം.
എട്ടാമത്തെ വാക്യം, ഭൂമുഖത്ത് അന്ധകാരത്തിന്റെയും നൈരാശ്യത്തിന്റെയും കഷ്ടതയുടെയും ദുരിതത്തിന്റെയും പീഡനത്തിന്റെയും കലാപത്തിന്റെയും ഒരു ദിവസം.
ഭൂമുഖത്ത് അന്ധകാരത്തിൻ്റെയും നൈരാശ്യത്തിൻ്റെയും കഷ്ടതയുടെയും ദുരിതത്തിൻ്റെയും പീഡനത്തിൻ്റെയും മഹാകലാപത്തിൻ്റെയും ഒരു ദിവസം. പ്രത്യേകമായ കുറേ കൊടുമ്പിരി കൊള്ളുന്ന ചില അനുഭവങ്ങളെ ചേർത്ത് വച്ചിട്ട് ഒരു ദിവസം എഴുതിയിട്ടുണ്ട്.
പ്രത്യേകമായ വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ കാലവും ജീവിതവും സാഹചര്യവും ഒക്കെ ചിന്തിക്കുമ്പം ഇതുപോലൊക്കെ നമുക്ക് തോന്നും, ഭൂമുഖത്ത് അന്ധകാരത്തിൻ്റെയും നിരാശയുടെയും കഷ്ടതയുടെയും ദുരിതത്തിൻ്റെയും പീഡനത്തിൻ്റെയും മഹാകലാപത്തിൻ്റെയും എല്ലാം ഒരു ദിവസം.
ചിന്തിക്കുമ്പോൾ അന്ധകാരത്തിന്റെയും നിരാശയുടെയും കലാപത്തിന്റെയും ദിവസം സാഹചര്യങ്ങൾ
സാഹചര്യങ്ങൾ ഏറെക്കുറെ സാമ്യമുള്ളതുപോലെ നമുക്ക് തോന്നാം.
പോലെ തോന്നാം.
അങ്ങനെ ഒരു ദിവസം.
ഒരു ദിവസം അപ്പോൾ മൊർദെഖായി
അപ്പോൾ ഈ മൊർദ്ദേക്കായി വളരെയേറെ വിഷമിക്കുന്നൊരു സാഹചര്യം എഴുതിയിട്ടുണ്ട്. ഒൻപതാമത്തെ വാക്യം, നീതിമാന്മാരുടെ ജനത മുഴുവൻ കഷ്ടത്തിലായി.
ഒൻപതാമത്തെ വാക്യം, നീതിമാന്മാരുടെ ജനത മുഴുവൻ കഷ്ടത്തിലായി.
ഭയങ്കര പീഡനവും വേദനയും വിഷമവും അനുഭവിക്കുന്ന രീതിയിൽ കഷ്ടത്തിലായി, കഷ്ടതയിലായി.
രീതിയിൽ കഷ്ടത്തിലായി, കഷ്ടതയിലായി.
തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ദുഷ്ടതകളെ അവർ ഭയപ്പെട്ടു, നശിക്കാൻ അവർ തയ്യാറായി.
തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ദുഷ്ടതകളെ അവർ ഭയപ്പെട്ടു, തയ്യാറായി.
ഒരു നിമിഷം എന്നെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
പ്രതിസന്ധികൾ കൂടിയപ്പോൾ, വെല്ലുവിളികൾ കൂടിയപ്പോൾ അവർ നശിക്കാൻ ആ പോകുന്നത് പോലെ പോട്ടെ, ഇനി എന്താന്ന് വെച്ചാൽ വരുന്നത് പോലെ വരട്ടെ എന്ന് അങ്ങനെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി.
പ്രതിസന്ധികൾ കൂടിയപ്പോൾ നശിക്കാൻ പോട്ടെ, വരട്ടെ അങ്ങനെ ചിന്തിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായി.
പക്ഷെ അടുത്തത് ഒരു പ്രാർത്ഥനയാണ് ആ അന്തരീക്ഷത്തിൽ ഉയർന്നത്.
പക്ഷെ അടുത്തത് പ്രാർത്ഥനയാണ് ആ ഉയർന്നത്.
പത്താമത്തെ വാക്യം, അപ്പോൾ അവർ ദൈവത്തെ വിളിച്ചു.
പത്താമത്തെ വാക്യം, അപ്പോൾ അവർ ദൈവത്തെ വിളിച്ചു.
അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്, പോയ പോലെ പോട്ടെ, ഇനി നശിക്കുവാണ് നശിക്കട്ടെ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും അവർ ഉടനെ ആ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് അവർ ദൈവത്തെ വിളിച്ചു.
അപ്പോൾ പോട്ടെ, ചിന്തിച്ചെങ്കിലും ഉടനെ ആ സമയത്ത് ദൈവത്തെ വിളിച്ചു.
അവരുടെ കരച്ചിലിൽ നിന്ന്, ചെറിയ ഉറവയിൽ നിന്നെന്ന പോലെ ധാരാളം ജലമുള്ള ഒരു മഹാനദി ഉണ്ടായി.
അവരുടെ കരച്ചിലിൽ നിന്ന് ചെറിയ ഉറവയിൽ എന്ന പോലെ നദി ഉണ്ടായി.
അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്?
വായിക്കുമ്പോൾ സിമ്പിളാണ്, ചിന്തിക്കുമ്പോൾ അത്ഭുതവുമാണ്.
വായിക്കുമ്പോൾ സിമ്പിളാണ്, അത്ഭുതവുമാണ്.
ചെറിയ അവരുടെ കരച്ചിലിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ചെറിയ ഉറവയിൽ നിന്ന് എന്ന പോലെ ധാരാളം ജലമുള്ള ഒരു വലിയ മഹാനദി ഉണ്ടായി.
ചെറിയ അവരുടെ കരച്ചിലിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ഉറവയിൽ നിന്ന് എന്ന പോലെ ധാരാളം ജലമുള്ള ആ നദി ഉണ്ടായി.
ഒരു അനുഗ്രഹം അവിടെ വെളിപ്പെട്ടു.
അനുഗ്രഹം അവിടെ വെളിപ്പെട്ടു.
അടുത്തതാണ് പ്രകാശം വന്നു, സൂര്യൻ ഉദിച്ചു, ഉദിച്ചുയർന്നു, എളിയവൻ ഉയർത്തപ്പെട്ടു, ഉന്നതർ നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുണ്ട്.
അടുത്ത പ്രകാശം വന്നു, സൂര്യൻ ഉദിച്ചു, ഉയർത്തപ്പെട്ടു, ഉന്നതർ നശിപ്പിക്കപ്പെട്ടു പറഞ്ഞാൽ എഴുതിയിട്ടുണ്ട്.
പ്രകാശം വന്നു, സൂര്യൻ ഉദിച്ചു, എളിയവൻ ഉയർത്തപ്പെട്ടു.
പ്രകാശം, സൂര്യൻ ഉദിച്ചു,
എപ്പോൾ?
എപ്പോൾ?
നിരാശയോടെ തലകുനിച്ചിരുന്നപ്പോഴല്ല, അവർ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ, അവർ ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് കരയാൻ തുടങ്ങിയപ്പോൾ, ദൈവസന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി വിളിക്കാൻ തുടങ്ങിയപ്പോൾ, ചെറിയ ഉറവയിൽ നിന്നെന്ന പോലെ ഒരു മഹാനദി പുറപ്പെട്ടുവെന്ന്.
ഇരുന്നപ്പോഴല്ല, ദൈവത്തെ വിളിച്ച് തയ്യാറായപ്പോൾ, കരയാൻ തുടങ്ങിയപ്പോൾ, ഹൃദയം നുറുങ്ങി തുടങ്ങിയപ്പോൾ എന്ന പോലെ ആ പുറപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറത്തക്ക വിധം പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന പത്തു ദിവസങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉപവാസ യോഗ അനുഗ്രഹമായി പരിശുദ്ധാത്മാവ് ദിവസങ്ങളാണ്.
ഈ പത്തു ദിവസങ്ങൾ വചനം കേൾക്കുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഈ ആലയത്തിൽ ശുശ്രൂഷകളൊന്നുമില്ലെന്ന്.
കേൾക്കുമ്പോൾ ആളുകൾ ധരിച്ചിട്ടുണ്ട്, ഇല്ലെന്ന്.
എല്ലാ വ്യാഴം വെള്ളി ദിവസങ്ങൾ പതിവ് പോലെ ഏറ്റവും അനുഗ്രഹപ്രദമായ വിധത്തിൽ ശുശ്രൂഷകളുണ്ട്.
എല്ലാ വ്യാഴം ദിവസങ്ങൾ പോലെ ഏറ്റവും മായ വിധത്തിൽ ശുശ്രൂഷകളുണ്ട്.
ഞാൻ പറഞ്ഞത്, ഞാൻ വ്യക്തിപരമായി ആളുകളെ കണ്ട് കൗൺസിലിംഗ് നടത്തുന്നില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
പറഞ്ഞത് പരമായി ആളുകളെ ഇല്ല പറഞ്ഞത്.
ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആളുകൾക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്,
അതെല്ലാം സാധാരണ പോലെ തന്നെ നടക്കും.
നടക്കും.
പറഞ്ഞത് വ്യക്തിപരമായി കൗൺസിലിങ്ങിനായിട്ട് ഇരിക്കത്തില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
പറഞ്ഞത് വ്യക്തിപരമായി
കാരണം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്, ആയതുകൊണ്ടാണ്.
ഉപവാസം ബുദ്ധിമുട്ടാണ്.
ഇന്ന് നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരും സാധ്യമായ എല്ലാവരോടും ഇത് പറയുക.
എല്ലാവരും എല്ലാവരോടും പറയുക.
ഇപ്പോൾ ആ എഴുതിയ നിയോഗത്തെ കൈകളിലെടുത്ത് പിടിച്ച് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇപ്പോൾ ആ എഴുതിയ നിയോഗത്തെ കൈകളിലെടുത്ത് പിടിച്ച് ദൈവത്തിന്റെ കാണുവാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇന്ന് കേട്ട വചനം ഒന്ന് ഓർക്കുക.
കേട്ട വചനം ഓർക്കുക.
എന്നിട്ടാണ് നമ്മൾ നിയോഗ പ്രാർത്ഥന ചൊല്ലാൻ പോകുന്നത്.
നമ്മൾ നിയോഗ പോകുന്നത്.
നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലും.
നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലും.
നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
കുറച്ച് കാര്യങ്ങളെ വെച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
കാര്യങ്ങളെ
നിങ്ങളും നിങ്ങളുടെ നിയോഗത്തിൻ്റെ മേൽ, ആ എഴുതിയ നിയോഗത്തിൻ്റെ മേൽ കരങ്ങളെ വച്ച്, ഒരുപക്ഷെ ഞാൻ പറയുന്നൊരു വിഷയമാകാം, അല്ലെങ്കിൽ ഞാൻ പറയാത്തൊരു വിഷയമാകാം.
നിയോഗത്തിന്റെ ആ എഴുതിയ കരങ്ങളെ വെച്ച് പറയുന്നൊരു വിഷയമാകാം, ഞാൻ പറയാത്തൊരു വിഷയമാകാം.
നിങ്ങൾ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ നാമത്തിൽ അവിടെ അത്ഭുതം നടക്കുവാൻ പ്രാർത്ഥിക്കണം.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം.
യേശുവിന്റെ നാമത്തിൽ
ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ ഒരുപക്ഷെ കുടുംബപരമായ ഒരു വിഷയത്തെ ആയിരിക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.
കർത്താവേ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ ഒരു പക്ഷേ കുടുംബപരമായ ഒരു വിഷയത്തെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്.
കുടുംബപരമായ ഒരു വിഷയം, ഒരുപക്ഷെ കുടുംബ സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഐക്യമില്ല, ചേർന്നിരിക്കേണ്ട ചിലർ അകന്നിരിക്കുന്നു, ഒരുമിച്ച് നിൽക്കേണ്ടവർ പിണങ്ങിയിരിക്കുന്നു, ചില കേസിടപാടുകൾ, വഴക്കുകൾ, തെറ്റിദ്ധാരണ, പിണക്കങ്ങൾ,
ഒരുപക്ഷെ കുടുംബ സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഐക്യമില്ല, അകന്നിരിക്കുന്നു, ഒരുമിച്ച് നിൽക്കേണ്ടവർ പിണങ്ങിയിരിക്കുന്നു, കേസിടപാടുകൾ, വഴക്കുകൾ, തെറ്റിദ്ധാരണ, പിണക്കങ്ങൾ,
വലിയ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന കുടുംബത്തിനകത്തെ ചില വിഷയങ്ങൾ എല്ലാം ഇന്നോർത്ത് നിങ്ങൾ പറഞ്ഞ്, കർത്താവേ, ഈ ഞങ്ങളുടെ കുടുംബത്തെ തൊടണമേ, ഞങ്ങളുടെ കുടുംബപരമായ വിഷയങ്ങളെ പരിഹരിച്ചു തരണമേ.
വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന കുടുംബത്തിനകത്തെ വിഷയങ്ങൾ എല്ലാം നിങ്ങൾ പറഞ്ഞു, കർത്താവേ, കുടുംബത്തെ തൊടണമേ, കുടുംബപരമായ വിഷയങ്ങൾ പരിഹരിച്ചു തരണമേ.
ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, കുടുംബപരമായ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആ വിഷയത്തിനകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കണമേ.
കർത്താവേ, കുടുംബപരമായ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആ വിഷയത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ.
യേശുവിൻ്റെ നാമത്തിൽ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബത്തിനകത്ത് അത്ഭുതം നടക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ആ നടക്കട്ടെ.
ആ കുടുംബത്തിനകത്ത് സ്നേഹം, ഐക്യം, കൂട്ടായ്മ വർദ്ധിക്കട്ടെ.
ആ കുടുംബത്തിനകത്ത് സ്നേഹം, ഐക്യം, കൂട്ടായ്മ വർദ്ധിക്കട്ടെ.
ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ.
ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം, കർത്താവേ, ഇന്നതാണെങ്കിലോ വിവാഹപ്രായമായി വിവാഹം നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടെങ്കിൽ, വിവാഹം കഴിഞ്ഞു കുഞ്ഞുങ്ങളില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക.
നിങ്ങൾ ഒരു വിഷയം, കർത്താവേ, ആണെങ്കിലോ വിവാഹപ്രായമായി വിവാഹം നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ, വിവാഹം കഴിഞ്ഞു കുഞ്ഞുങ്ങളില്ലല്ലോ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക.
വിവാഹപ്രായമായി വിവാഹത്തിന് ഒരുങ്ങുന്നില്ല, വിവാഹത്തിന് തയ്യാറാകുന്നില്ല, ആഗ്രഹിച്ചിട്ട് വിവാഹം നടക്കുന്നില്ല, വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ ആകെ അസ്വസ്ഥരാകുന്നു, മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങൾ ഒത്തിരി ടെൻഷൻ അനുഭവിക്കുന്ന ചില പ്രതിസന്ധികളുണ്ടെങ്കിൽ, അവരുടെ പേരുകൾ അവരുടെ നിയോഗമാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുവാണ്.
വിവാഹപ്രായമായി തയ്യാറാകുന്നില്ല, വിവാഹം നടക്കുന്നില്ല, വിവാഹത്തിന്റെ കാര്യം പറയുമ്പോൾ ആകെ അസ്വസ്ഥരാകുന്നു. നിലയിൽ ടെൻഷൻ പ്രതിസന്ധികളുണ്ടെങ്കിൽ യോഗമാണ് ഇപ്പോൾ നാമത്തിൽ, നാമത്തിൽ.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അവരുടെ ജീവിതത്തിനകത്ത്, അവരുടെ കുടുംബത്തിനകത്ത്, അവരുടെ വ്യക്തി ജീവിതത്തിനകത്ത് യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ചിന്തകളെ, തീരുമാനങ്ങളിൽ, ആലോചനകളിൽ അത്ഭുതങ്ങൾ നടക്കണമേ. മംഗളകരമായ കാര്യങ്ങൾ കുടുംബത്തിനകത്ത് സംഭവിക്കണമേ, സംഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം മയക്കുമരുന്ന്, മദ്യത്തിനടിമകളായവർ, മയക്കുമരുന്നിനടിമകളായവർ രക്ഷപ്പെടണം. തലമുറ വിശ്വാസത്തിൽ വളരണം, ദൈവത്തിലുള്ള ആശ്രയത്വത്തിൽ വളരണം. ഇക്കാര്യങ്ങളാണോ പ്രാർത്ഥിക്കുന്നത്? ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, മക്കളെ ഓർത്ത്, അവരുടെ ഭാവിയെ ഓർത്ത്, അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, സ്വഭാവത്തിലെ ചില വൈകല്യങ്ങളെ ഓർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അവരുടെ നിയോഗത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടട്ടെ. കർത്താവെ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടു പോയവർ, അതുവഴി കുടുംബജീവിതത്തിൽ പരാജയവും തകർച്ചയും അനുഭവിക്കുന്നവർ, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത വിധത്തിൽ അവരുടെ ബുദ്ധിയെ ബുദ്ധി കഠിനമായവർ, ചിന്തകൾ ഉറച്ചുപോയവർ, ചില ബന്ധനങ്ങളിൽ പട്ടുപോയവർ, യേശുവിൻ്റെ നാമത്തിൽ അവരെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ അത്ഭുത വിടുതലുകൾ സംഭവിക്കണമേ, മാനസാന്തരങ്ങൾ സംഭവിക്കണമേ, കുടുംബങ്ങളെ തിരിച്ചു പിടിക്കണമേ, വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അവർക്കായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇങ്ങനെ ഓരോ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഓരോ വിഷയങ്ങളെ എടുത്തു പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കും. നിങ്ങൾ വിശ്വാസത്തിൽ പറഞ്ഞ് ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട അനുഭവങ്ങളെ ഞാൻ കാണും, അറിയും. ഇനി നമുക്ക് കരങ്ങളെ ഉയർത്തി നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലാം. ഈ നിയോഗ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ഏറ്റവും ഭക്തിയോടെ പ്രാർത്ഥിക്കുകയാണ്. സാ നിങ്ങളുടെ കരങ്ങളിൽ നിയോഗ ജപമാലയുണ്ടെങ്കിൽ കൈകളിലെടുക്കാം. ഇത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. ഇപ്പോൾ നമ്മൾ നാല് പ്രാവശ്യമേ ചെല്ലത്തുള്ളൂ. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഈ നിയോഗ പ്രാർത്ഥന നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി കാഴ്ചവെക്കുക. ഇപ്പോൾ നമ്മൾ സമൂഹത്തിൽ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ഇപ്പോൾ നമ്മൾ യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് തുടങ്ങിയ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന, ഈ പ്രാർത്ഥന പത്ത് ദിവസവും മുടങ്ങാതെ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഇന്നു ഇന്ന് കേട്ട ഈ വചനത്തിലൂടെ ദൈവമേ, ആ വചനത്തിൻ്റെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിലും അത് ഉറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഉപവാസം ഒരു കൽപ്പനയല്ല, അത് അത് ആഗ്രഹത്തോടെ ചെയ്യുന്നൊരു ദൈവപ്രവൃത്തിയാണ്. അതൊരു കൽപ്പനയായിട്ടല്ല, അതൊരു നമ്മുടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു ചെയ്യുന്നൊരു പ്രാർത്ഥനയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അവരെഴുതി വച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ. അവരെഴുതി വച്ച പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ നടക്കണമേ. അവരെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ആ കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നുവെന്ന് കേൾക്കുവാനിടയാകണമേ. നിരാശകൾ മാറണം, കുറ്റബോധം മാറണം. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ വഴികളും തുറക്കണമേ. അനുഗ്രഹങ്ങളെ അയക്കണമേ, മഴ പോലെ അയക്കണമേ. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പത്തു ദിവസം അനുഗ്രഹത്തിൻ്റെ വിടുതലിൻ്റെ ദിവസമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണാം. ഇപ്പോൾ നിയോഗ പ്രാർത്ഥനാ ഗാനം നമ്മൾ ചേർന്ന് കേൾക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും കരുതട്ടെ. ആമേൻ.
യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ.
നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.